ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇഷ്ടമാത്ര സീരിയലിലെ നാളെ നടക്കാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഡോക്ടർ ദേവികയാണ് ഇഷിതേനെ നോക്കുന്നതെന്ന് അറിയുമ്പോഴേക്കും മാഷിന് അതൊട്ടും തന്നെ താല്പര്യമില്ല കേട്ടോ. മാഷ് പറയുന്നുണ്ട്, ആ എനിക്കെന്തോ ഒട്ടും താല്പര്യമില്ല, പിന്നെ മഹേഷിന്റെ അഭിപ്രായത്തിനോടാണല്ലോ ഇവിടെ പ്രസക്തി. ആ അയാൾ എന്താ വെച്ചാൽ നല്ല തീരുമാനം എടുക്കട്ടെ എന്ന് വിചാരിക്കാം. പ്രിയാമണി പറയണ്ടേ, ഇനി ആ ഡോക്ടർ നമ്മുടെ ഇഷുവിനെ പറ്റിക്കോന്നോ ചതിക്കോന്നോ തോന്നുന്നില്ല മാഷേ. കാരണം ആ ഡോക്ടറിന്റെ പേരക്കുട്ടീനെ രക്ഷിച്ചത് നമ്മുടെ ഇഷ്യൂ ആണല്ലോ. ആ അത് ശരി തന്നെയാണ്, എങ്കിലും അവരെ കണ്ണടച്ച് വിശ്വസിക്കേണ്ടെന്നേ ഞാൻ എപ്പോഴും പറയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രാത്രി ആകുമ്പോഴേക്കും ഇഷിത നല്ല ഉറക്കമായിരിക്കും കേട്ടോ. ആ സമയത്ത് മഹേഷും ഇഷിതയുടെ കൂടെ തന്നെ ഉണ്ട്. പെട്ടെന്നാണ് ഇഷിത പെട്ടെന്ന് നിലവിളിച്ച് ഇങ്ങനെ വേഗം സ്വപ്നം കണ്ടിട്ട് ആകെ ചാടി എഴുന്നേക്കാണ്. മഹേഷ് ചോദിക്കട്ടെ, അയ്യോ എന്തു പറ്റി, എന്തു പറ്റി ഇഷിത, എന്തു പറ്റി ചോദിക്കുമ്പോ മഹേഷ് അവര് വരുന്നുണ്ട്, ആ മനസ്വിനി ഡോക്ടറെ കാണാൻ വേണ്ടി, ഡോക്ടർ ദേവികനെ കാണാൻ വേണ്ടി മനസ്വിനി അവർക്ക് പണം കൊടുക്കുന്നുണ്ട്. എന്റെ ഇഷിത താൻ ഇത് എന്തൊക്കെയാണ് പറയണത്? അതോ അങ്ങനെയൊന്നും ഇല്ല, താൻ സ്വപ്നം കണ്ടതാണ്. മഹേഷ് എനിക്കെന്തോ വല്ലാത്ത പേടി പോലെ തോന്നണു മഹേഷ്. ആ മനസ്വിനി അവര് വെറുതെ ഇരിക്കില്ല, അവർക്കിപ്പോ മനസ്സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്റെ കുഞ്ഞിനെ എങ്ങനെ ഇല്ലാതാക്കാനായിട്ട് അവര് നോക്കുന്നുണ്ടാവും. ഇപ്പൊ തല പല പ്ലാനിങ്ങും അവര് ചെയ്യുന്നുണ്ടാവും. മനസ്വിനിയും രചനയും ആകാശും അതുപോലെ തന്നെ ഇവിടുത്തെ മഞ്ജിമ ചേച്ചിയും കൂടി കൂടിക്കഴിഞ്ഞാ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്റെ ഇഷിത അങ്ങനെയൊന്നുമില്ല. അയ്യോ തനിക്ക് നന്നായിട്ട് പനിക്കുന്നുണ്ടല്ലോ. പെട്ടെന്ന് തന്നെ ഇഷിതനവിടെ താനിവിടെ റെസ്റ്റ് ചെയ്യുന്ന പറഞ്ഞിട്ട് മഹേഷ് വേഗം അപ്പറേ പോവാട്ടോ. അമ്മേ അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എന്താടാ? അതെ ഇഷിതക്ക് നല്ല പനിയുണ്ട്, പനിച്ച് വിറക്കുവാ ഇഷിത. അയ്യോ അതെയോ? അവര് വേഗം തന്നെ വരുവാണ്. എന്തു പറ്റി പെട്ടെന്ന് പനിച്ച് വിറയ്ക്കാൻ? മഹേഷ് പറയണ്ട, ഒന്നും പറയണ്ട, ഇയാള് രാത്രി ഒരു സ്വപ്നം കണ്ട് ചാടി എഴുന്നേറ്റിരിക്കുക. സ്വപ്നമോ? എന്ത് സ്വപ്നം? അത് ആ മനസ്സിനെയും അതുപോലെ തന്നെ രചനയൊക്കെ കൂടി ചേർന്നിട്ട് കുഞ്ഞിനെ ഇല്ലാതാക്കാൻ പോകുന്ന പോലത്തെ എന്തോ സ്വപ്നം ഇയാള് കണ്ടു. അത് കണ്ട് പേടിച്ചിട്ടാ പനി വന്നത്. എന്റെ ഇഷിതേ, നീ ഇങ്ങനെ പേടിക്കല്ലേ, ദേ ഈ സമയത്ത് ഇങ്ങനെ പേടിക്കാനോ ഞെട്ടാനോ ഒന്നും പാടില്ല കേട്ടോ എന്നൊക്കെ സ്വപ്നവല്ലി പറയാണ്. സ്വപ്നവല്ലി പറയണ്ട്, നീ വിഷമിക്കണ്ട, ഞാൻ ചുക്കുകാപ്പി എടുത്തിട്ട് വരാം എന്ന് പറയാണ്. രാമൻ അതിന് പോകുന്നുണ്ട്, ഞാനും വരാം സ്വപ്നം എന്ന് പറഞ്ഞിട്ട് അവര് ചുക്കുകാപ്പി ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിൽ പോവാണ്. ആ സമയത്ത് കരഞ്ഞുകൊണ്ട് ചിപ്പി വരുന്നുണ്ട്. അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പക്ഷെ ഇഷിത വേറെ ഏതോ ലോകത്താണ് കേട്ടോ. അമ്മേ, ആ എന്താ മോളെ? അമ്മേ കുഞ്ഞുവാക്കൊന്നും സംഭവിക്കാതെ നോക്കണേ അമ്മേ, എന്റെ കുഞ്ഞുവാവയായത്, കുഞ്ഞുവാക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കാം അമ്മേ, കുഞ്ഞുവാക്കൊന്നും സംഭവിക്കാതെ അമ്മ നോക്കണേ. അപ്പൊ ഇഷിത പറയണ്ട്, മോളെ എനിക്കറിയില്ല ഈ കുഞ്ഞുവാവനെ, എനിക്ക് അറിയില്ല ഈ കുഞ്ഞുവാനെ എനിക്ക് മോൾക്ക് തരാൻ പറ്റുമെന്ന് പോലും എനിക്കിപ്പോ ഉറപ്പില്ല. മഹേഷ് പറയണ്ട്, എടോ താൻ എന്തൊക്കെയാടോ പറയണത്, ദേ മോളോട് താൻ എന്തൊക്കെയാ പറഞ്ഞോണ്ടിരിക്കണേ, തനിക്ക് വല്ലതും അറിയാവോ? മഹേഷ് ഞാൻ സത്യമായിട്ടാ പറഞ്ഞത്, എനിക്കറിയില്ല മഹേഷ്, ഈ കുഞ്ഞിനെ എനിക്ക് പ്രസവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുന്ന പോലും എനിക്കറിയില്ല. ഇഷിത എല്ലാം തന്റെ തോന്നലാണ്, തന്റെ പേടി കൊണ്ട് താൻ ഇങ്ങനെയൊക്കെ കാണുന്നതാണ്. മഹേഷ്, എനിക്ക് പേടിയുണ്ട് മഹേഷ്, എനിക്കെന്തോ വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ തോന്നണം. എല്ലാരും കൂടി എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി വരുന്നത് പോലെ പല വട്ടവും ഞാനിത് കാണുന്നു. അപ്പൊ അതിനർത്ഥം അത് ശരിക്കും നടക്കുമെന്നല്ലേ? ഇഷിത ഒന്നുമില്ല, താനിങ്ങനെ പേടിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആ രാമനാഥനും സ്വപ്നവും കൂടി ചുക്ക് കാപ്പി ഉണ്ടാക്കി ഇഷിതക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും ഇഷിത അത് കുടിച്ച് പിന്നെ പേടിച്ച് പേടിച്ചിട്ട് എന്തൊക്കെയോ പിച്ചും പെയ്യും പറഞ്ഞ് അങ്ങനെ തന്നെ കിടന്നുറങ്ങുവാട്ടോ. പിറ്റേ ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആദി ഇഷിതനെ കാണാൻ വേണ്ടി പോകണ സമയത്ത് രചന ചോദിക്കണ്ട്, ആദി നീ ഇത് എങ്ങോട്ടേക്കാ പോകുന്നത്? ഞാനോ? ഞാൻ ഇഷിതാമ്മനെ കാണാൻ വേണ്ടി പോവാ. എന്തിന്? അമ്മക്കറിയില്ലേ ഇഷിതാമ്മയുടെ വയറ്റിൽ നമ്മുടെ കുഞ്ഞുവാവയുണ്ട്, കാണാൻ വേണ്ടി പോവാ. നിനക്ക് നാണൂല്ലേ ഇങ്ങനെ പറയാനായിട്ട്? ഞാനെന്തിനാ നാണിക്കണത്? അതെ, എന്റെ ഡാഡിയുടെ കുഞ്ഞുവാവയാ. അതായത് എന്റെയും ചിപ്പിയുടെയും ഒരു അനിയനോ അനിയത്തിയോ ആണ്. അതിനെ കാണാൻ പോണല്ലേ അമ്മക്കെന്താ ഇത്ര കുഴപ്പം, മമ്മിക്കെന്താ ഇത്ര കുഴപ്പം എന്ന് ആദ്യം പറയുമ്പോഴേക്കും അവിടേക്ക് ആകാശ് വരുവാണ്. അത് തന്നെ അങ്ങനെ ചോദിക്കും മോനെ. രചനെ, അവൻ കാണാൻ പോട്ടെ, ഇഷിതനെ കാണാൻ പോണല്ലേ, ഇപ്പൊ എന്താ കുഴപ്പം? ആകാശ് തന്നെയാണോ ഇങ്ങനെ പറയണത്? അതെ, ഞാൻ തന്നെയാ. മോനെ നീ പോയി കണ്ടോ, ഒരു കുഴപ്പമില്ല. ദേ നിന്റെ അമ്മക്കെന്തെങ്കിലും ഇഷിതാമ്മക്കെന്തെങ്കിലും മേടിച്ചു കൊടുക്കണമെങ്കിൽ മേടിച്ചു കൊടുക്കട്ടോ. സ്വീറ്റ്സോ മാങ്ങയോ ഫ്രൂട്ട്സോ എന്താ ഇഷ്ടമാണെന്ന് വെച്ചാൽ വാങ്ങിച്ചു കൊടുക്ക്, മോൻ പോയിട്ട് വാ എന്ന് പറയാണ്. അപ്പൊ ആദ്യം അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ആദ്യം പോകുമ്പോഴേക്കും രചന ചോദിക്കുന്നുണ്ട്, ആകാശിന് ഇത് എന്ത് സംഭവിച്ചു? സാധാരണ അവനെ വിടരുതെന്ന് ആകാശല്ലേ പറയണത്, എന്നിട്ടിപ്പോ ആകാശിനെ അവനെ അങ്ങോട്ടേക്ക് വിട്ടേക്കുന്നോ? വിടണോടോ, എല്ലാം നമ്മുടെ പ്ലാൻ ഒന്നും നടക്കില്ല. താൻ വിചാരിക്കുന്ന പോലെയല്ല ഞാൻ പ്ലാൻ ചെയ്യണത്, അതിക്കപ്പുറമുള്ളൊരു പ്ലാനാ, ആരും സ്വപ്നം കാണാത്തൊരു പ്ലാന്. അതുകൊണ്ട് ഞാൻ പറയണ തന്നെ അങ്ങോട്ട് അനുസരിച്ചാ മതി. ഇപ്പൊ ആദ്യം അവരെ പോയി കണ്ടോട്ടെ, ഒരു പ്രശ്നവും ഇല്ല എന്നൊക്കെ ആകാശ് പറയാണ്. ആകാശിന്റെ പ്ലാൻ ഇത് എന്താ എന്നിങ്ങനെ ആലോചിച്ചൊരിക്കാട്ടെ രചന. അതേസമയം മഹേഷ് വേറൊരു സത്യം കണ്ടുപിടിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, മഹേഷിനെ കൊല്ലാൻ ശ്രമിച്ചത് രചനയാണ് എന്നുള്ള സത്യം. ശരിക്കും ഇഷിതേനെയാണ് കൊല്ലാൻ നോക്കിയത്, പക്ഷെ അതിലേക്ക് വീണത് മഹേഷാണെന്ന് മനസ്സിലാക്കാണ്. മഹേഷ് അങ്ങനെ രാത്രി പണി കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ പ്രാഞ്ചിനെ റോഡരികിൽ കാണാണ്. മഹേഷ് അപ്പൊ തന്നെ വണ്ടി നിർത്തി അയാളുടെ പുറകിൽ നിന്ന് ഓടുവാണ്. അയാളും ഓടുന്നുണ്ട്. ശേഷം പ്രാഞ്ചിനെ കയ്യോടെ പിടിക്കുന്നുണ്ട് മഹേഷ്. ഒരുപാട് അടിയും വഴക്കും ഫൈറ്റൊക്കെ ഉണ്ടാവുന്നുണ്ട്. മഹേഷ് ചോദിക്കുന്നുണ്ട്, നീ അല്ലേടാ ഇഷിതയുടെ കാറിന്റെ ബ്രേക്ക് കളഞ്ഞത്? സത്യം പറയടാ, നീ ആർക്ക് വേണ്ടാടാ അങ്ങനെ ചെയ്തത്? നിങ്ങളാരാ എന്ന് ചോദിക്കുമ്പോ, ഞാനോ, ഞാൻ ഇഷിതയുടെ ഭർത്താവാണ്, അന്ന് ആക്സിഡന്റിൽ പെട്ടത് ഞാനാണ്. എന്തിനാടാ നീ ഇങ്ങനെ ചെയ്തത്? ആർക്ക് വേണ്ടാ നീ ഇങ്ങനെ ചെയ്തത്? നീ ഒരു വാടക കൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. ആരുടെ പൈസ മേടിച്ചിട്ടാ നീ അങ്ങനത്തെ ഒരു അരും കൊല പ്ലാൻ ചെയ്തത് എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും ആദ്യമൊക്കെ പ്രാഞ്ചി ഒന്നും പറയില്ല കേട്ടോ. പിന്നീട് പ്രാഞ്ചി സത്യങ്ങളൊക്കെ തുറന്നു പറയാണ്, അതെ ഞാൻ അങ്ങനത്തെ ഒരു പ്ലാൻ ചെയ്തത് നിങ്ങളുടെ ആദ്യ വൈഫ് രചന പറഞ്ഞിട്ടാണ്. രചനയോ? അതെ, ആ മേഡം പൈസ തന്നായിരുന്നു, എന്നിട്ട് ഇഷിത മേഡത്തിനെ കൊല്ലണോന്ന് പറഞ്ഞു. ഇഷിത മേഡത്തിന്റെ വണ്ടിയുടെ ബ്രേക്കും കളഞ്ഞു. പിന്നീടാണ് അറിഞ്ഞത് അദ്ദേഹത്തെ അവരുടെ ഭർത്താവിനാണ് ആക്സിഡന്റ് സംഭവിച്ചതെന്ന്. പിന്നെ എന്റെ അടുത്ത് ഇവിടുന്ന് മാറി നിൽക്കാൻ പറഞ്ഞതും രചന തന്നെയാണ് എന്ന് പറയണം. അങ്ങനെ മഹേഷ് ആ വലിയ സത്യം മനസ്സിലാക്കാണ്, എല്ലാത്തിനും പിറകിൽ രചനയാണെന്ന്. പക്ഷെ ഇപ്പൊ രചനയുടെ അത് ചോദിക്കാനോ എന്തെങ്കിലും പറയാനോ പോയി കഴിഞ്ഞാൽ രചന അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണതും തീർക്കണതും ഇഷിതയടുത്തായിരിക്കും. ഇഷിതക്ക് അല്ലെങ്കിൽ തന്നെ ഇപ്പൊ വല്ലാത്ത പേടിയാണ്. ആ പേടി കൂടാൻ വേണ്ടിയിട്ടേ അത് സഹായിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ മഹേഷ് വിചാരിക്കും ഇപ്പൊ പെട്ടെന്ന് ഇഷിതടുത്ത് ഈ കാര്യം പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ടെൻഷനാകും. ഇപ്പൊ ഈ കാര്യം സാന്ദ്രടുത്ത് പറഞ്ഞിട്ട് കേസ് കേസിന്റെ വഴിക്ക് പോട്ടെ എന്ന് വിചാരിക്കാം. എന്നാലും രചനനെ സമ്മതിച്ചിരിക്കുന്നു. ഇതൊക്കെ ചെയ്തിട്ട് ആകാശാണിത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് അവൾ എന്റെ മുമ്പിൽ നല്ല നാടകം കളിച്ചല്ലോ, വല്ലാത്തൊരു ജന്മം തന്നെ എന്ന് മഹേഷ് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം ഡോക്ടർ ദേവികയാണ് ഇഷിതനെ നോക്കുന്നതെന്ന് അറിയുമ്പോഴേക്കും മനസ്വിനിക്കൊരു പൂതി. കാരണം മുമ്പ് കുറച്ച് പൈസ കൊടുത്തപ്പോഴേക്കും ഈ ഡോക്ടർ ദേവിക തന്നെയാണല്ലോ ഇഷിതനെ ചതിച്ചത്. അതുപോലെ തന്നെ അവരൊരിക്കൽ കൂടി ചെയ്യുകയാണെങ്കിൽ നല്ലതല്ലേ എന്ന് മനസ്വിനി വിചാരിക്കുകയാണ്. അങ്ങനെ മനസ്വിനി പ്ലാൻ ചെയ്യാണ്, അതെ കുറച്ചധികം പണം കൊടുക്കാം, അവര് ചിലപ്പോ കുറച്ചൊക്കെ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമായിരിക്കും, പക്ഷെ എന്നാലും അവരൊരു പണക്കൊതിച്ചിയാണ്, അവരാ പണം വാങ്ങും, അതുകൊണ്ട് കുറച്ച് പണമായിട്ട് അവരുടെ അടുത്തേക്ക് പോവാം എന്ന് വിചാരിക്കുകയാണ് മനസ്വിനി. പക്ഷേ മുമ്പത്തെ ഡോക്ടർ ദേവികയല്ല ഇപ്പത്തെ ഡോക്ടർന്ന് അവർക്ക് മനസ്സിലാവുന്നേ ഇല്ല കേട്ടോ. ഡോക്ടർ ദേവിക അടുത്ത് പറഞ്ഞിട്ടില്ല, നിനക്ക് എത്ര പണം വേണമെങ്കിൽ തരാം, എന്റെ സമ്പാദ്യത്തിന്റെ പകുതി ഞാൻ തരാം, നിങ്ങൾ ഞാൻ പറയണ കാര്യം ചെയ്തേ പറ്റൂ എന്നൊക്കെ ഡോക്ടർ ദേവിക അടുത്ത് ഇങ്ങനെ കേണപേക്ഷിക്കുക കേട്ടോ. പക്ഷെ ഇതൊക്കെ ആദ്യമൊക്കെ ഡോക്ടർ ദേവിക ഇങ്ങനെ കേട്ടിരിക്കും കേട്ടോ, ഈ മനസ്വിനി എവിടെയും വരെ പോകും, സംസാരിച്ച് സംസാരിച്ച് എവിടെ പോകുമെന്ന് അറിയാനായിട്ട്. ഇവര് സംസാരിക്കുന്നതൊക്കെ തന്നെ ഡോക്ടർ ദേവിക റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം മഹേഷിനെ കാണിക്കാൻ വേണ്ടിയിട്ട്, മഹേഷിനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. മഹേഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും ദേവിക എന്ന് പറയുമ്പോ മനസ്വിനി രചനയൊക്കെ കാണാൻ വരും, അപ്പൊ അവരെന്ത് സംസാരിച്ചാലും പറഞ്ഞാലും എന്നെ വിളിക്കുകയോ റെക്കോർഡ് ചെയ്യുകയോ ചെയ്യണോന്ന്. അതുകൊണ്ട് തന്നെ എല്ലാം റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടർ ദേവിക അവിടെ ഇരിക്കുന്ന ഒലക്ക എടുത്തിട്ട് മനസ്സിനോട് തലക്കടിക്കാൻ പോവാണ്. നാണമില്ലേ ഇങ്ങനെ വന്ന് പറയാനായിട്ട്, നിങ്ങൾ കാണാൻ ഒരുപാട് അനുഭവിച്ചു, ഇനി അനുഭവിക്കാൻ വയ്യ, പോ ഇവിടുന്ന് എന്ന് പറഞ്ഞിട്ട് മനസ്സിനെ ആട്ടി ഓടിക്കാൻ പോവാണ് ഡോക്ടർ ദേവിക കേട്ടോ. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.